ഈ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുമോ?
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്? നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ? രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള?
നമസ്കാരം. കൊട്ടി ഘോഷിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് മാമാങ്കം സമാപിച്ചിരിക്കുന്നു. ഇന്നലെ 26-ാം തീയതി തെരഞ്ഞെടുപ്പ് കേരളത്തിൽ പരിപൂർണമായിരിക്കുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിലൂടെ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് എങ്ങനെയോ ഒരു ഭയസംഭ്രമ വിഭ്രാന്തി കടന്നുകൂടിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും 19 MP-മാരെ UDF തെരഞ്ഞെടുത്ത് വിട്ടപ്പോൾ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി കനൽ ഒരു തരി എന്നോണമാണ് ആലപ്പുഴയിലെ ലോക്സഭാ സീറ്റ് പിടിച്ചു നിർത്തുവാൻ, അതിൽ വിജയം കൈവരിക്കുവാൻ CPM-നായത്, ഇടതുപക്ഷത്തിനായത്. CPM-ന്റെ സിറ്റിംഗ് MP ആയ ആരിഫാണ് ഇടതുപക്ഷത്തിന് മിന്നുന്ന വിജയം കൊടുത്തത്. അല്ല എന്നുണ്ടെങ്കിൽ 20-ൽ 20 സീറ്റ് നേടി UDF ചരിത്ര വിജയം സൃഷ്ടിച്ചേനെ. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പശ്ചാത്തലമല്ല ഇക്കുറി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ LDF മിന്നുന്ന വിജയം കരസ്ഥമാക്കും എന്ന് തന്നെയായിരുന്നു പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ പ്രമുഖ നേതാക്കളെല്ലാവരും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നു പറഞ്ഞത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അതിൻ്റെ ചിത്രം മാറുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് പകുതിയാകുന്ന അവസരത്തിൽ തന്നെ പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങൾ മണത്തറിഞ്ഞിരുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അതായത് ഇടതുപക്ഷം പ്രതീക്ഷിച്ച വിജയം കരസ്ഥമാക്കാൻ ഒരു കാരണവശാലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പിണറായി വിജയന്റെ മുൻപിൽ എത്തിയത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ പിണറായി വിജയൻ ഏതെങ്കിലും വിധത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരാജയപ്പെടുകയാണെങ്കിൽ അതിൻ്റെ പാപഭാരം തൻ്റെ തലയിൽ നിന്നും ഇറക്കി വയ്ക്കുന്നതിന് വേണ്ടി തന്നെയാണ് EP ജയരാജനിലേക്ക് അത് കൊണ്ടുചെന്ന് വച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം തന്നെയാണ് ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞൊരാൾ ചില വിവാദ പരാമർശങ്ങൾ ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രനെതിരെ അഴിച്ചുവിടുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ നന്ദകുമാറിന് മറുപടി കൊടുത്തുകൊണ്ട് ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയുണ്ടായി. EP ജയരാജന് BJP പ്രവേശനം നേടുന്നതിന് വേണ്ടി ദല്ലാൾ നന്ദകുമാർ തന്നെ സമീപിച്ചിരുന്നുവെന്നും താൻ വഴി കേരളത്തിന്റെ BJPയുടെ സംഘടനാ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ ഒരുമിച്ച് ചർച്ച നടത്തി എന്നുള്ള വലിയ വിസ്ഫോടനാത്മകമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു ശോഭാ സുരേന്ദ്രനിൽ നിന്നും വന്നത്. ഇത് CPM-നെയും ഇടതുപക്ഷത്തെയും ഒന്നാകെ തന്നെ വിരളി പിടിപ്പിക്കുന്നതായിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം CPM-ലെ സമുന്നതരായ നേതാവ്, അതും LDFന്റെ കൺവീനറായ EP Jayarajan BJPയിൽ പോകുവാൻ വേണ്ടി രണ്ടോ മൂന്നോ തവണ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ അത് CPM-നെ തെല്ലൊന്നുമല്ല അലോരസപ്പെടുത്തിയത്, പിണറായി വിജയനെ തെല്ലൊന്നുമല്ല അലോരസപ്പെടുത്തിയത്. എന്നാൽ ഇതിന് കൃത്യമായി തന്നെ പിണറായി വിജയൻ അപ്പോൾ മറുപടി കൊടുക്കുകയുണ്ടായി. ഒരു ദേശീയ നേതാവിനെ CPM-ന്റെ ഒരു നേതാവ് കാണുന്നതിൽ എന്താണ് തെറ്റ്, അതിൽ അസ്വാഭാവികമായി ഒന്നും തന്നെ ഇല്ല എന്നാണ് പിണറായി വിജയൻ അപ്പോൾ പ്രതികരിച്ചത്. എന്നാൽ 26-ാം തീയതി തെരഞ്ഞെടുപ്പ് പകുതിയാകുന്ന ഘട്ടത്തിൽ, അതായത് ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് പിണറായി വിജയന്റെ മുൻപിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് എത്തുന്നത്. ഈ സമയത്ത് കൃത്യമായി തന്നെ പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പരിപൂർണ പരാജയത്തിലേക്ക് നീങ്ങുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പിണറായി വിജയന് കിട്ടിയത്. അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് ആശാവഹമായ യാതൊരു തരത്തിലുള്ള റിസൾട്ടുകളും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയായിരുന്നു ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് എങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടി എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം തുറന്നു പറയട്ടെ. അത്തരം ചില രഹസ്യ സ്വഭാവമുള്ള വാർത്തകൾ മാധ്യമങ്ങൾക്ക് പലപ്പോഴും കിട്ടാറുണ്ട് എന്നുള്ളത് ഒരു പുതുമയല്ല. അതുകൊണ്ട് തന്നെ എടുത്തു പറയട്ടെ, അത്തരം കാര്യങ്ങൾ ഇന്റലിജൻസ് റിപ്പോർട്ട് കണ്ട പിണറായി വിജയൻ വിരളി പൂണ്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ LDF ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം തനിക്കായിരിക്കില്ല, EP ജയരാജനായിരിക്കും എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി തന്നെയാണ് EP Jayarajan കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ ജാഗ്രത കാണിക്കണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് തലേ ദിവസം മുഖ്യമന്ത്രി EP ജയരാജനെ കുറിച്ച് പറഞ്ഞത്, EP Prakash ജാവദേക്കറെ കണ്ടതിൽ ചർച്ച നടത്തിയതിലോ ഒന്നും യാതൊരു തരത്തിലും അസ്വാഭാവികതയില്ല, യാതൊരു തരത്തിലും അസ്വാഭാവികമായ യാതൊന്നും തന്നെയില്ല, രണ്ട് നേതാക്കൾ തമ്മിൽ കാണുമ്പോൾ അതെല്ലാം പതിവുള്ള കാര്യമാണല്ലോ എന്നാണ്. എന്നാൽ ഇന്റലിജൻസ് റിപ്പോർട്ട് കയ്യിൽ വന്നതിന് തൊട്ടു പുറകെ തന്നെയാണ് പിണറായി വിജയൻ EPക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. EP ജാഗ്രത കുറവ് കാണിച്ചിരിക്കുന്നു കൂട്ടുകെട്ടുകൾ കണ്ടെത്തുന്നതിലും നിലനിർത്തുന്നതിലും. ഇത് പണ്ടേ EPക്കുള്ളതാണ്. സാധാരണഗതിയിൽ LDF കൺവീനറെ കുറിച്ച് അല്ലെങ്കിൽ പാർട്ടിയിലെ സമുന്നതരായ നേതാക്കളെ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ആക്ഷേപമുണ്ടെങ്കിൽ CPM എന്ന പാർട്ടിയുടെ ഒരു രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവർ പാർട്ടി സെക്രട്ടേറിയറ്റ് ചേർന്ന് ആരോപിക്കപ്പെട്ട, ആരോപണത്തിന് വിധേയനാക്കപ്പെട്ട ആളുകളിൽ നിന്ന് വിശദീകരണം തേടിയതിനു ശേഷമൊക്കെ തന്നെയാണ് ഒരു റിപ്പോർട്ട് പുറത്തുവിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അയാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ CPM-ന്റെ സംസ്ഥാന അധ്യക്ഷനായ MV ഗോവിന്ദനുമെല്ലാം പുറത്തു പറയുക, അതാണ് പതിവ്. എന്നാൽ ഇതിനൊന്നും മെനക്കെടാതെ CPM secretariat കൂടാതെ EP ജയരാജനിൽ നിന്ന് യാതൊരു തരത്തിലുള്ള വിശദീകരണം തേടാതെ മുഖ്യമന്ത്രി ഒരു ധാരണയിൽ എത്തിച്ചേരുന്നു. കൂട്ടുകെട്ടുണ്ടാക്കുന്നതിൽ EPക്ക് പണ്ടും ജാഗ്രതക്കുറവുണ്ടായിട്ടുണ്ട്. ആ ജാഗ്രതക്കുറവ് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. 2024 തെരഞ്ഞെടുപ്പിൽ CPM പരാജയപ്പെടാൻ പോകുന്നു എന്ന വാർത്ത അറിഞ്ഞതോടുകൂടി തന്നെയാണ് പിണറായി വിജയൻ ഒരു മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ EP ജയരാജന്റെ മുകളിലേക്ക് ഈ പാപഭാരം കെട്ടിവെച്ച് കൊടുത്തത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇത് കൃത്യമായി EP ജയരാജനും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ താൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു എന്ന് EP പറഞ്ഞത്. എന്നാൽ രാഷ്ട്രീയപരമായി യാതൊരു ചർച്ചകളും നടത്തിയില്ല എന്നുകൂടി EP പറഞ്ഞു. എന്നാൽ വീണ് കിട്ടിയ അവസരം മുതലെടുക്കുകയായിരുന്നു പിണറായി വിജയൻ. ഒട്ടും താമസിയാതെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ CPM പരാജയപ്പെടുകയാണെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം EP Jayarajan ആയിരിക്കും എന്ന വിധത്തിൽ തന്നെയാണ് പിണറായി വിജയൻ EPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്, EPക്ക് ജാഗ്രത കുറവുണ്ടായിരിക്കുന്നു എന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായി വിജയനും CPM നേതാക്കളും കൊട്ടിഘോഷിച്ച അല്ലെങ്കിൽ LDF പരിപൂർണ വിജയത്തിലേക്ക് എത്തിച്ചേരും, ഇക്കുറി 11 മുതൽ 15 വരെ സീറ്റുകൾ LDF നേടും എന്നാണ് പിണറായി വിജയനും CPMന്റെ സംസ്ഥാന അധ്യക്ഷനായ MV ഗോവിന്ദനുമെല്ലാം പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം നേരത്തെ കണ്ട ആവേശവും ആഹ്ലാദവുമൊന്നും CPMന്റെ ക്യാമ്പിലോ ഇടതുപക്ഷത്തിന്റെ ക്യാമ്പിലോ കാണുന്നില്ല എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പിണറായി വിജയൻ പരാജയം മണത്തറിഞ്ഞുകൊണ്ട് തന്നെ ആ പരാജയത്തിന്റെ പാപഭാരം മുഴുവൻ EP ജയരാജന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ഒരുങ്ങുന്നതിന്റെ ഭാഗമായി തന്നെയാണ് EPക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് പറഞ്ഞത്. തന്നെയല്ല, തെരഞ്ഞെടുപ്പ് ദിവസം പിണറായി വിജയൻ വോട്ട് ചെയ്ത് പുറത്തിറങ്ങുന്ന അവസരത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ എത്തുകയുണ്ടായി. മാധ്യമങ്ങൾ ചോദിച്ചു, ഈ തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ അങ്ങയുടെ വിലയിരുത്തൽ കൂടിയായിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചോദ്യം കേട്ട പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു അവഗാഹവുമില്ല, ആരെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾ കടം കൊണ്ടുകൊണ്ട് എന്താണ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്? ഇത് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. ഇവിടെ എങ്ങനെയാണ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലുകൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടീകൃതമാകുക, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്ന് വളരെ ക്രുദ്ധനായിക്കൊണ്ട് മുഖ്യമന്ത്രി പതിവ് പോലെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ CPM-ന് പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധ വികാരം പ്രകടമാകുമോ, അത് സ്വാധീനിക്കുമോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യം പോലും മുഖ്യമന്ത്രിക്ക് സഹിക്കത്തക്കതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അവിടെയും ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. ഇത് രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അവിടെ സംസ്ഥാനത്തിന്റെ ഭരണവിരുദ്ധ വികാരം എങ്ങനെയാണ് സ്വാധീനിക്കപ്പെടുക, അല്ലെങ്കിൽ സംസ്ഥാന ഭരണം എങ്ങനെയാണ് സ്വാധീനിക്കപ്പെടുക എന്നാണ് മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചത്. എന്നാൽ MV ഗോവിന്ദനാവട്ടെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത് സംസ്ഥാനത്തിന്റെ ഭരണം കൂടി ഇതിൽ വിലയിരുത്തപ്പെടും എന്ന് തന്നെയാണ്. ഫലത്തിൽ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ LDFന്, ഇടതുപക്ഷത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടാവുകയാണെങ്കിൽ ആ പരാജയത്തിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം EP ജയരാജനായിരിക്കും എന്ന് തരത്തിൽ തന്നെ പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ഇനി 1.25 മാസം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. അതുവരെയും നമുക്ക് കാത്തിരിക്കാം. എന്താണ്, ആർക്കാണ് ജയപരാജയങ്ങൾ ഉണ്ടാവുക? പിണറായി വിജയൻ പറഞ്ഞതുപോലെ LDFന്റെ പാപഭാരം മുഴുവൻ EP Jayarajan ഏൽക്കേണ്ടതായി വരുമോ, അതോ നേരത്തെ MV ഗോവിന്ദനും പിണറായി വിജയനും പറഞ്ഞതുപോലെ LDF 15 സീറ്റുകൾ തൂത്തുവാരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. എന്നാൽ യഥാർത്ഥ കാരണങ്ങളിൽ നിന്നും ഒളിച്ചോടി ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയം തൻ്റെ തലയിൽ കെട്ടിവയ്ക്കാനാണ് ശ്രമമെങ്കിൽ താൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും എന്ന് തന്നെയാണ് EP Jayarajan ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. അതായത് പിണറായി വിജയനെയും CPM-നെയും സംബന്ധിച്ച പല രഹസ്യങ്ങളും EP Jayarajan അറിയാം. തന്നെ ഈ വിഷയത്തിൽ പ്രകാശ് ജാവദേക്കറുമായി BJPയിൽ പ്രവേശിക്കുവാൻ താൻ ചർച്ച നടത്തി എന്നുള്ള വിവാദ വിഷയത്തിൽ ഒറ്റപ്പെടുത്താനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ തീർച്ചയായും പലതും താൻ തുറന്നു പറയും എന്ന് തന്നെ EP Jayarajan തുറന്നടിച്ചിരിക്കുന്നു. ഇത് പിണറായിക്കും CPM-നും വലിയ ഭീഷണി തന്നെ ഉയർത്തുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുമോ?
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്? നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ? രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള?